Hello hi dears, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കണം വിചാരിക്കുന്നു. glowwithmeയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു day in my life ആണ്. day in my life എന്ന് പറയുന്നേക്കാളും എനിക്ക് കൂടുതൽ ഇഷ്ടം എൻ്റെ ഒരു ഹാപ്പി ആയിട്ടുള്ളൊരു ഡേ എന്ന് പറയണമായിരിക്കും കേട്ടോ. എനിക്ക് എല്ലാ ദിവസവും ബിസിയാണെന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. പക്ഷേ അത് നമ്മളെ ഷോപ്പിലെ തിരക്കും പർച്ചേസിൻ്റെ തിരക്കും അങ്ങനെയൊക്കെയാണ് കേട്ടോ. പക്ഷേ ഇന്ന് അങ്ങനെയല്ല. ഇന്നൊരു ശരാശരി വീട്ടമ്മയ്ക്ക് എന്തുമാത്രം തിരക്കുണ്ട് അതിനെക്കുറിച്ചാട്ടോ ഞാൻ കാണിക്കുന്നത്. ഇന്ന് നമുക്ക് ഖത്തീബിന് ചിലവുണ്ട്, അതുപോലെ തന്നെ നമ്മളെ വീടിൻ്റെ രണ്ടാമത്തെ കോൺക്രീറ്റ് നടക്കുകയാണ്. അപ്പോൾ രണ്ട് തിരക്കും കൂടിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നിന്ന് തിരിയാൻ സമയമില്ലാത്തൊരു ഡേ ആണെന്ന് കാണിക്കുന്നത്. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പുലർച്ചെ എണീറ്റതാണ്. കുളിച്ച് നമ്മളെ പ്രഭാതകൃത്യങ്ങളൊക്കെ കഴിഞ്ഞ് നേരെ കിച്ചണിലോട്ട് വന്നതാണ്. ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള വറുത്തരച്ച ചിക്കൻ കറിയും പത്തിരിയാണ് ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടുള്ളത്. അങ്ങനെ കറി ഇത് അവിടെ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ തേങ്ങയൊക്കെ വറുത്തരച്ച് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിനിടയിൽ നമ്മൾ പത്തിരിക്കുള്ള മാവൊക്കെ വാട്ടി കുഴച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൂടി പെട്ടെന്നൊന്ന് പരത്തിയാവണം. നമ്മൾ ആർക്കെങ്കിലുമൊക്കെ ഫുഡ് കൊടുക്കാമെന്നോ അല്ലെങ്കിൽ നമുക്ക് ഗസ്റ്റ് ആരെങ്കിലുമൊക്കെ വരുമെന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് സമയത്താവില്ലേ സമയത്താവില്ലേ എന്നുള്ള ഭയങ്കര ടെൻഷനായിരിക്കും അല്ലേ. അങ്ങനെ നമ്മൾ വറുത്തരച്ച ചിക്കൻ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ തന്നെ നമ്മൾ ചായ ഉണ്ടാക്കി, പിന്നെ കുറച്ച് പത്തിരിയും കൂടി പെട്ടെന്ന് ചുട്ടെടുത്തു. ഏഴ് മണിക്കാണ് കേട്ടോ പള്ളിയിൽ നിന്ന് വരുമെന്ന് പറഞ്ഞിരുന്നത്. അപ്പോൾ ഏഴ് മണിക്ക് തന്നെ വന്നു. അപ്പോൾ ആ ഏഴ് മണിയായപ്പോൾ തന്നെ നമ്മളെല്ലാം സെറ്റായിട്ടുണ്ടായിരുന്നു. ആവൂലേ എന്നുള്ള ചെറിയൊരു വേവലാതിയും ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ, എല്ലാം കറക്റ്റ് സമയത്ത് തന്നെ ആയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ഫ്ലാസ്കിൽ നമ്മളൊരു ഫ്ലാസ്കിൽ ചായ കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് തട്ട് പോലുള്ള പാത്രങ്ങൾ രണ്ടെണ്ണത്തിൽ നമ്മൾ ഫുള്ളായിട്ട് പത്തിരി ഇട്ട് കൊടുത്തിരുന്നു, ഒന്നിൽ കറി വെച്ച് കൊടുത്തിരുന്നു. അങ്ങനെ എല്ലാം സെറ്റാണ് കേട്ടോ. ഇനി ഇത് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം നമുക്ക് പണിക്കാരുണ്ട്. അപ്പോൾ അവർക്കുള്ള ബ്രേക്ക്ഫാസ്റ്റും കൂടി റെഡിയാക്കണം. അപ്പോൾ നമ്മൾ ചിലരൊക്കെ ചിന്തിക്കും ഇതൊക്കെ അത്ര വലിയ കാര്യമാണോ, ഫുഡ് ഉണ്ടാക്കുക എന്നുള്ള വലിയ കാര്യമൊന്നും അല്ലല്ലോ എന്നൊക്കെ ചിലരെങ്കിലുമൊക്കെ കമൻറ്റ് ഇടും കേട്ടോ. പക്ഷെ ആയിരിക്കില്ല. പക്ഷെ നമ്മൾ എന്ത് ജോലി ചെയ്യുമ്പോഴും അത് അതിൻ്റേതായ വട്ടത്തിലും അതിൻ്റേതായ രുചിയിലും അതിൻ്റേതായ മനോഹാരിതയിലും ചെയ്യുമ്പോൾ എല്ലാത്തിനും അതിൻ്റേതായ സമയവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കാരണം നമ്മൾ എന്തെങ്കിലുമൊക്കെ അങ്ങോട്ട് ചെയ്യാന്നുണ്ടെങ്കിൽ വലിയ സമയമൊന്നും വേണ്ട. ഞാനിങ്ങനെ പറയാനുള്ള കാരണം വെച്ചാൽ എന്ത് വീഡിയോ ഇട്ടാലും അതിൻ്റെ ഇടയിലൊക്കെ വരും ചില ആൾക്കാർ കമൻറ്റ് ഇട്ടിട്ട് ഇത് വലിയ കാര്യമൊന്നുമല്ല, ഞങ്ങൾക്കും ചെയ്യാൻ പറ്റണമെന്നൊക്കെ പറഞ്ഞിട്ട് വരും. പറ്റുമായിരിക്കാം, എനിക്കറിയില്ല കേട്ടോ. എനിക്കെല്ലാ ജോലിയാണെങ്കിലും എല്ലാം ഞാൻ അതിൻ്റേതായ ഒരു റിസ്ക്കും കാര്യങ്ങളും അതിലുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈസി ആയിട്ടുള്ള ആൾക്കാരുടെ കാര്യം എനിക്കറിയില്ല. അങ്ങനെ ഒന്ന് പകുതി ശ്വാസം വിടാനായപ്പോൾ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. എല്ലാവരും കൂടി ഇന്ന് എന്നത്തെയും പോലെ ഒന്നിച്ചിരുന്നൊന്നും അല്ല കേട്ടോ, കാരണം എല്ലാവരും നല്ല ബിസിയാണ്. അപ്പോൾ വരുന്നവർക്ക് വരുന്നവർക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചു. നെച്ചുവിന് ആദ്യം കൊടുത്തിരുന്നു, അപ്പോൾ ഞാനൂടിയും കഴിച്ചു. ഇനി വരുന്നവർക്കൊക്കെ കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു രാവിലെ കോൺക്രീറ്റ് തുടങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അവിടെ ഒന്ന് പോയി നോക്കാവേ. അപ്പോൾ നമ്മളെ പുറത്തെ കാഴ്ചകൾ ഇതൊക്കെയാണ് കേട്ടോ. കാരണം ഇവർ തകൃതിയായിട്ട് ജോലി നടക്കുന്നുണ്ട്. എനിക്ക് വന്ന് നോക്കാനൊന്നും ടൈമും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇപ്പോൾ നോക്കിയിട്ട് പ്രത്യേകിച്ച് എനിക്കിതിനെക്കുറിച്ച് ഐഡിയ ഒന്നും ഇല്ല കേട്ടോ. എന്നാലും കുറച്ച് സമയമൊക്കെ അവിടെ നിന്നിട്ട് നമ്മളൊന്ന് കണ്ട് ആസ്വദിക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇത്രയും കാശൊക്കെ ചിലവാക്കി നമ്മൾ നമ്മൾ ഓരോ നമ്മളെ മനസ്സിലുള്ള ഓരോ ആഗ്രഹങ്ങളും ചെയ്യുമ്പോൾ നമുക്കത് കാണാനും അറിയില്ലെങ്കിൽ പോലും നമുക്കത് കാണാനും മനസ്സിലൊരു സന്തോഷമുള്ള കാര്യമാണല്ലോ. ഈ ഒരു കോൺക്രീറ്റിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് കഴിഞ്ഞിരുന്നു. അതിൻ്റെ വീഡിയോസ് ഓൾറെഡി നമ്മൾ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് സെക്കൻഡ് സ്റ്റെപ്പാണ് കേട്ടോ. അപ്പോൾ ഈ സെക്കൻഡ് സ്റ്റെപ്പും കഴിഞ്ഞിട്ട് ഇപ്പോൾ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നെടുത്തൊരു വീഡിയോ ആണ്. നമുക്കിത് വോയിസ് കൊടുക്കാനുള്ള ടൈമും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് ഈ വോയിസ് കൊടുക്കുന്ന സമയത്ത് ഇതിൻ്റെ തേർഡ് സ്റ്റെപ്പിൻ്റെ സമയമായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് ദിവസത്തിൻ്റെ ഉള്ളിൽ ഇതിൻ്റെ തേർഡ് സ്റ്റെപ്പും കൂടി ഉണ്ടായിരിക്കും.
അങ്ങനെ എനിക്കൊരു തോന്നൽ മേലൊന്ന് പോയി നോക്കിയാലോ, കോൺക്രീറ്റ് ചെയ്യണമൊക്കെ ഒന്ന് കാണാലോ എന്ന് വെച്ചിട്ട് കേട്ടോ. അപ്പോൾ പിന്നെ ചെറിയൊരു പിൻവിളി വന്നു, സാരമില്ല ഇപ്പം മേലോട്ട് പോയൊരു പത്തിരുപത് മിനിറ്റെങ്കിലും അവിടെ നിന്നിട്ടേ വരാറുണ്ടാവുള്ളൂ. അപ്പോൾ ഉച്ചയ്ക്കുള്ള ഫുഡും കാര്യങ്ങളൊന്നും ആർക്കും ആവില്ല എന്ന് തോന്നിയപ്പോൾ അങ്ങനെ ഒരു പിൻവിളി വന്നപ്പോൾ നേരെ ദാ കിച്ചണിലോട്ട് തന്നെ മടങ്ങി പോരുകയാണേ. അങ്ങനെ നമ്മൾ കോൺക്രീറ്റ് പണിക്കാർക്കും പൊറോട്ടയും ചിക്കൻ കറിയും ഒക്കെ കൊടുത്തു. അത് കഴിഞ്ഞ ശേഷം പന്ത്രണ്ട് മണിക്ക് ഇനി ഖത്തീബിന് ഫുഡ് കൊണ്ടുപോകാൻ ആൾ വരും. അപ്പത്തിന് ലഞ്ചും കൂടി റെഡിയാക്കണമല്ലോ. അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചിരുന്നത് എല്ലാവർക്കും കൂടി ഒരു ബിരിയാണി ഉണ്ടാക്കാമെന്ന്, ഒറ്റയടിക്ക് എല്ലാം കഴിയുമല്ലോ എന്നായിരുന്നു വിചാരിച്ചിരുന്നത് കേട്ടോ. അപ്പോൾ ഖത്തീബിന് ബിരിയാണി വേണ്ടാന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഖത്തീബിന് സാധാ നാടൻ ചോറും സാമ്പാറും അതിനുള്ള കൂട്ടുകറികളൊക്കെയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ഇനി നമ്മൾ കോൺക്രീറ്റ് പണിക്കാർക്ക് നമ്മൾ ബിരിയാണി ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് സമയം ഇവിടെ കിച്ചണിൽ ജോലി ഉണ്ടല്ലോ. അപ്പോൾ അതങ്ങനെ നമ്മൾ സാമ്പാർ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഞാനിങ്ങനെ ഫുഡൊക്കെ ഉണ്ടാക്കുന്ന വീഡിയോസ് കാണുമ്പോൾ ചിലരെങ്കിലുമൊക്കെ നമ്മളെ ഏറ്റവും അടുത്ത് അറിയുന്ന ആൾക്കാരൊക്കെ ചോദിക്കും, നിനക്കിതൊക്കെ സഹായിക്കുമോ, നീ ഇതൊക്കെ ചെയ്യുമോ എന്നൊക്കെ ചോദിക്കും കേട്ടോ. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾ ചിലരെങ്കിലുമൊക്കെ പറയും തള്ളാണ് എന്നൊക്കെ. അങ്ങനെയല്ല കേട്ടോ, ഞാൻ നമ്മളെ വീട്ടിൽ കഴിഞ്ഞിരുന്നൊരു സമയത്ത് ഞാനൊന്നും ചെയ്യൂലായിരുന്നു. ഒരുപാട് പേരുള്ള വീടല്ല, അപ്പോൾ ഞാനങ്ങനെ ജോലിയൊന്നും ചെയ്യില്ലായിരുന്നു. കഴിച്ച പാത്രം പോലും കൊണ്ടുവയ്ക്കില്ല, കഴുകില്ല, അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ഇപ്പോൾ അതിൻ്റെ പലിശയും കൂട്ടുപലിശയ്ക്കായിട്ട് ഒന്നിച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നിങ്ങളിൽ ആരെങ്കിലുമൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. പക്ഷെ നമ്മൾ നമ്മളെ വീട്ടിൽ വളരെ സന്തോഷമായിട്ട് വളരെ കൊഞ്ചിച്ച് ലാളിച്ചൊക്കെ നല്ല ആഡംബരമായിട്ട് നല്ല സന്തോഷമായിട്ട് കഴിഞ്ഞ മക്കളാണെന്നുണ്ടെങ്കിൽ കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ പുതിയൊരു ലൈഫ് തുടങ്ങിയാൽ അവിടെ ഭയങ്കര കഷ്ടമായിരിക്കും കേട്ടോ. പലിശയും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പലിശയും കൂട്ടുപലിശയ്ക്കായിട്ട് ഒറ്റയടിക്ക് കിട്ടും. അങ്ങനെ ചിലരെങ്കിലുമൊക്കെ ഉണ്ടായിരിക്കും, എല്ലാവരും കാര്യമല്ല കേട്ടോ, ചിലരെങ്കിലുമൊക്കെ ഉണ്ടായിരിക്കും. എന്നാൽ നമ്മളെ സാഹചര്യങ്ങളാണ് നമ്മളെല്ലാ രീതിയിലും നമ്മളാക്കുന്നതും എല്ലാ രീതിയിലും നമ്മളെ പ്രാപ്തരാക്കുന്നതും അതുപോലെ നമ്മളെ ദുർബലരാക്കുന്നതും നമ്മളെ സാഹചര്യങ്ങളാണ്. നമ്മളെ ഏറ്റവും പ്രിയപ്പെട്ടവരോട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ വേണ്ടി വേറെ ആരെങ്കിലുമൊക്കെ നിർദ്ദേശിക്കുമ്പോൾ നമ്മൾ പറയുമല്ലേ, അവർക്കതിനൊന്നും പറ്റില്ല, അവർക്കതിനൊന്നും കഴിവില്ല, അവർക്കതിനൊന്നും വയ്യ. ഈ കേൾക്കുന്ന വ്യക്തിയുടെ മനസ്സിൽ നമുക്കതിനൊന്നും കഴിവില്ല, വയ്യ, നമ്മളെ കൊണ്ട് സഹായിക്കൂല, അങ്ങനെ ഒരു മൈൻഡായിരിക്കും സെറ്റാക്കി എടുത്തിട്ടുണ്ടാവുക അല്ലേ. നമ്മളൊക്കെ ജീവിക്കണ നമ്മളെ സാഹചര്യം കൊണ്ട് നമ്മളെ ദുർബലരാക്കാനും നമ്മളെ സ്ട്രോങ് ആക്കാനും നമ്മൾ ജീവിക്കണ ആ ഒരു സാഹചര്യത്തിന് കഴിയുമല്ലേ. സാഹചര്യം കൊണ്ട് മാറിപ്പോകുന്ന ചില മനുഷ്യരുണ്ട്. ഒരുപക്ഷെ ചില മാറ്റങ്ങൾ കാലത്തിൻ്റെ തീരുമാനങ്ങളായിരിക്കാം അല്ലേ എന്നെ പോലെ. നമ്മളൊക്കെ ലൈഫിൽ നമുക്ക് താങ്ങാൻ പറ്റാത്ത, നമുക്കൊരിക്കലും സഹിക്കാൻ പറ്റാത്ത ഒരു കഷ്ടപ്പാടോ അല്ലെങ്കിൽ ഒരു വേദനയോ ഒക്കെ വരുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് വിധിയെ പഴിചാരുമല്ലേ. അങ്ങനെ എല്ലാ കാര്യങ്ങൾക്കും വിധിയെ പഴിചാരിനോട് എനിക്ക് യോജിപ്പില്ല. എന്നാലും നമുക്കൊരിക്കലും രക്ഷപ്പെടില്ല, നമുക്കൊരിക്കലും അതിന്നൊരു മോചനമില്ല എന്ന് ഉറപ്പിച്ച് ചില ചില കാര്യങ്ങൾക്കൊക്കെ നമുക്ക് വിധിയെ പഴിച്ച് നമുക്ക് സ്വയം സമാധാനിക്കുന്നത് ഒരു സന്തോഷം തന്നെയാണ്. അപ്പോൾ ഇനി തൽക്കാലം നമുക്ക് നമ്മളെ കിച്ചണിലോട്ടൊന്ന് മടങ്ങി വരാവേ. അപ്പോൾ ഇന്ന് ഞാനിവിടെ ഉച്ചയ്ക്ക് ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടുള്ള നല്ല അടിപൊളിയായിട്ട് ചിക്കൻ വരട്ടാണ് ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇന്നലെ തന്നെ നമ്മൾ ചിക്കനൊക്കെ വാങ്ങി ക്ലീൻ ചെയ്ത് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് മസാല പുരട്ടി വെക്കാം. കുറച്ച് സമയം കഴിഞ്ഞിട്ട് നമുക്ക് ചിക്കൻ വരട്ടുണ്ടാക്കാനാണ് വിചാരിച്ചിട്ടുള്ളത്. ഫ്രൈ ചെയ്യണ്ടെന്ന് അവർ പ്രത്യേകം പറഞ്ഞിരുന്നു കേട്ടോ. ഇനി നമുക്ക് കിച്ചണിലെ കാര്യങ്ങളൊക്കെ ഇവിടെ മാറ്റി വെച്ചിട്ട് മറ്റെന്തെങ്കിലുമൊക്കെ ഒന്ന് സംസാരിക്കാവേ. നമുക്കിടയിലൊക്കെ ഒരുപാട് ലേഡീസ് ഉണ്ടല്ലേ, ഒരുപാട് പിരിമുറുക്കങ്ങളും ടെൻഷനും ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയും ഒക്കെ ഓർത്ത് സങ്കടപ്പെട്ട് വിഷമിച്ച് നീറി നീറി കഴിയുന്ന ഒരുപാട് ഒരുപാട് ലേഡീസ് ഉണ്ടായിരിക്കും അല്ലേ.
ചിലരോടെങ്കിലുമൊക്കെ ഇതെന്നൊക്കെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്ത് നിങ്ങൾക്ക് രക്ഷപ്പെടാൻ ശ്രമിച്ചുകൂടെ എന്ന് ചോദിക്കും. മറ്റുള്ളവരെന്ത് ചിന്തിക്കും, ഇത്രയും കാലമായില്ലേ, ഇനിയിപ്പോൾ അവരെന്താ പറയുക, വീട്ടുകാരെന്താ പറയുക, കുടുംബക്കാരെന്താ പറയുക എന്നൊക്കെയാണ് കേട്ടോ പലരും പറയുന്ന റീസൺ. ഇതിനെല്ലാം കാരണം നമുക്കൊരു ഉറച്ച തീരുമാനമില്ല, നോ പറയാനുള്ള ഭയം, അയഞ്ഞ സമീപനം, ഇതെല്ലാം മതി നമ്മുടെ ജീവിതം ഇല്ലാണ്ടാവാൻ. ആരെന്തൊക്കെ പറഞ്ഞാലും നമ്മളെ ലൈഫാണ്, അത് ജീവിച്ചു തീർക്കേണ്ട നമ്മളാ. നോ പറയേണ്ടിടത്ത് നമ്മൾ പറയാനുള്ള ധൈര്യം കാണിക്കുക തന്നെ വേണം. കാരണം നമുക്കിന്ന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മളൊരു പക്ഷേ അവരെന്ത് വിചാരിക്കും ഇവരെന്ത് വിചാരിക്കും എന്നൊക്കെ വെച്ച് നമ്മളെ ലൈഫ് മാറ്റി വെച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷേ ഇവരൊക്കെ ഒന്നോ രണ്ടോ ദിവസം പോലും നമ്മൾ ഓർക്കുന്ന എന്താ ഉറപ്പ്, നമുക്ക് വേണ്ടി അവരവരെ ജീവിതം മാറ്റി വെക്കും? ഒരിക്കലും ഇല്ല. കാരണം ദിവസങ്ങൾ കഴിയുന്തോറും നമ്മളെയൊക്കെ മറന്ന് അവർ നമുക്ക് പകരം പുതിയ പുതിയ ആൾക്കാരെ അവരെ ലൈഫിൽ കൊണ്ടുവരുന്നു, അവർ സന്തോഷമായിട്ട് ജീവിക്കണു. അപ്പം അങ്ങനെയുള്ളൊരു ലൈഫിൽ നമ്മളെന്തിനാ നമ്മളെ ജീവിതം നശിപ്പിക്കണം? മറ്റുള്ളവർക്ക് വേണ്ടി നമ്മളെ ലൈഫ് നമ്മൾ മാറ്റി വെക്കുമ്പോൾ നമ്മളെ കുഞ്ഞു കുഞ്ഞു ഇഷ്ടങ്ങൾ നോക്കാനും നമ്മളെ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങൾക്ക് വേണ്ടി കുറച്ച് സമയമൊക്കെ നമ്മൾ മാറ്റി വെക്കാൻ ശ്രമിക്കുക. പിന്നെ മറ്റുള്ളവരെന്ത് പറയും അവരെന്ത് ചിന്തിക്കും എന്ന് വിചാരിച്ച് നമ്മളൊരിക്കലും ജീവിക്കരുത്. നമ്മൾ നമ്മളെ സന്തോഷങ്ങൾക്ക് വേണ്ടി, നമ്മളെ പ്രിയപ്പെട്ടവരെ സന്തോഷങ്ങൾക്ക് വേണ്ടി മാത്രം ജീവിക്കാൻ ശ്രമിക്കുക. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ചിലരെങ്കിലും ചോദിക്കും നീ ഹാപ്പിയാണോ എന്ന്. ഒരിക്കലും അല്ല കേട്ടോ. എനിക്ക് എൻ്റെ മനസ്സിൽ എനിക്ക് സ്വപ്നങ്ങളില്ല, മോഹങ്ങളില്ല, പ്രതീക്ഷകൾ മാത്രമാണ് എന്നെ മുന്നോട്ട്, എൻ്റെ ഓരോ ദിവസങ്ങളെയും മുന്നോട്ട് നയിക്കുന്ന ഏക ഊർജം. നമ്മളൊക്കെ ലൈഫിൽ രക്ഷപ്പെടാനുള്ള ഒരുപാട് അവസരങ്ങളുണ്ടായിട്ടും മറ്റുള്ളവരെന്ത് ചിന്തിക്കുമെന്ന് വെച്ച് നമ്മൾ പലരും വലതും വേണ്ടെന്ന് വെച്ചിട്ടുണ്ടായിരിക്കും അല്ലേ? ഒരു നിമിഷം നിങ്ങൾ ഇങ്ങനെ ഒന്ന് ചിന്തിച്ച് നോക്കിയേ. ഒരു മനുഷ്യൻ്റെ യഥാർത്ഥ മുഖം ഒന്ന് കാണണമെങ്കിൽ കുറച്ച് കാലം നമ്മൾ പണമൊന്നും ഇല്ലാണ്ട് ഒന്ന് ജീവിച്ച് നോക്കിയേ, ആരോടെങ്കിലുമൊക്കെ ഒന്ന് സഹായം ഒന്ന് ചോദിച്ചു നോക്കിയേ. അപ്പം അറിയാം ബന്ധങ്ങളുടെ എല്ലാ മുഖമൂടികളൊക്കെ താനഴിഞ്ഞു വിടുന്നത്. എല്ലാവരുടെ കാര്യമല്ല കേട്ടോ, ചിലരെ കാര്യമൊക്കെയാണ് ഞാൻ പറഞ്ഞത്. എല്ലാവരും അങ്ങനെ, ലോകത്തുള്ള എല്ലാവരും അങ്ങനെ ആണെന്നൊരിക്കലും ഞാൻ പറയില്ല. എന്നാലും തൊണ്ണൂറ് ശതമാനം ആൾക്കാരെ മുഖംമൂടികളും ബന്ധങ്ങളും അഴിഞ്ഞു വീഴുന്നത് നമുക്ക് കാണാൻ പറ്റും. ചില ആളുകളുടെ കാര്യത്തിലൊക്കെ ഞാൻ ഈ പറഞ്ഞ കാര്യം കറക്റ്റാണെന്ന് പറയാം. നിങ്ങൾക്ക് ചെറിയ ചെറിയ പൊടിക്കൈകളൊക്കെ ഞാൻ എൻ്റെ ഒരു ലൈഫിൽ ഉപയോഗിക്കാനാണ് കേട്ടോ, ഞാനൊന്ന് പറയാവേ. ആവശ്യമാണെങ്കിൽ മാത്രം നിങ്ങളത് ഉൾക്കൊണ്ടാൽ മതി, അല്ലെങ്കിൽ തള്ളിക്കളഞ്ഞോളൂ കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മളെ ഒരുപാട് സ്നേഹം കൊണ്ട്, നമ്മളെ സമ സംസാരം കൊണ്ട് നമ്മളെ സ്വാധീനിക്കുന്ന കുറച്ച് പേരെങ്കിലുമൊക്കെ ഉണ്ടായിരിക്കുമല്ലോ. നമുക്കൊരാവശ്യം വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ആ ആവശ്യം അവരെ കയ്യിലുണ്ട് എന്ന് ഉറച്ച വിശ്വാസം നമുക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ആ ആവശ്യം അവരോടൊന്ന് പറഞ്ഞു നോക്കുക. അപ്പോൾ അറിയാം അവരൊരു പിൻവലിയലും പിന്നെ നമ്മളെ കാണുമ്പോഴോ അല്ലെങ്കിൽ നമുക്ക് വിളിക്കാനോ ഒന്നും അവർക്ക് സമയമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല, അവർ വളരെ ബിസി ആയിരിക്കും കേട്ടോ. എല്ലാവരുടെ കാര്യമല്ല ഇതൊക്കെ പറയുമ്പോൾ രണ്ട് വിഭാഗം ആൾക്കാരുണ്ടെന്ന് എപ്പോഴും നമ്മൾ ഓർക്കണമെന്നല്ല കേട്ടോ. നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ആൾക്കാരും ലോകത്തുണ്ട്. കാരണം ചിലരൊക്കെ അവസരവാദികളായിട്ട് ചില ആളുകളൊക്കെ ഉണ്ട്. അവരൊക്കെ മനസ്സിലാക്കി നമുക്ക് അതിനനുസരിച്ച് പെരുമാറാൻ പറ്റിയ നല്ലൊരു ടിപ്പാണ് കേട്ടോ ഇത്. ഇവർ അവസരവാദികളാണെന്ന് പ്രഖ്യാപിച്ച് നമ്മളിവരെ ശത്രുപക്ഷത്ത് നിർത്തണം എന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. നമുക്കൊരാവശ്യം വരുമ്പോൾ നമ്മളിവിടെ ആരൊക്കെ ഉണ്ടായിരിക്കും, നമ്മൾ ഓവർ കോൺഫിഡൻസോട് കൂടി നിന്നതിൽ ആരൊക്കെ നമ്മളിവിടെ ഉണ്ട് നമുക്ക് മനസ്സിലാക്കാൻ ഇത് വളരെ ഹെൽപ്പായിരിക്കും. അപ്പോൾ നമുക്ക് സ്വന്തം കാലിൽ നിൽക്കാനുള്ളൊരു കെൽപ്പ് നമ്മൾ സ്വാഭാവികമായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. അല്ലാതെ നമ്മൾ ആരെയും ശത്രുപക്ഷത്ത് നിർത്തേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ ദാ നമ്മളിതാ കത്തീബിന് കൊണ്ടുപോകാനുള്ള പാത്രങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിതാ നല്ല വറുത്തരച്ച സാമ്പാർ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ നല്ല ചെറിയ ഉള്ളിയൊക്കെ ഇട്ടിട്ട് നമ്മൾ നന്നായിട്ട് നല്ല അടിപൊളിയായിട്ട് വെച്ച ചിക്കൻ വരട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഒരു പയറുപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ രണ്ട് പാത്രത്തിൽ ചോറും ഇത്രയൊക്കെയാണ് കേട്ടോ നമ്മൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ സമയത്താവില്ലേ എന്നുള്ള ടെൻഷനൊക്കെ നന്നായിട്ടുണ്ടായിരുന്നു. പക്ഷേ എല്ലാം സമയത്ത് തന്നെ സെറ്റായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നമ്മൾ സവാളയൊക്കെ കട്ട് ചെയ്ത് വെച്ചിരുന്നു. ചിക്കനൊക്കെ നമ്മൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി മസാലയൊക്കെ പുരട്ടി വെച്ചിരുന്നു. അപ്പോൾ എല്ലാം കുക്കിങ്ങിൻ്റെ വീഡിയോ മാത്രം മതി എന്ന് വെച്ച് നമ്മളതൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇനി നമ്മൾ കോൺക്രീറ്റ് ചെയ്യുന്ന പണിക്കാർക്ക് വേണ്ടിയിട്ട് ചിക്കൻ ബിരിയാണി, അതുപോലെ തന്നെ ഒരു തൈരും അതുപോലെ പപ്പടവും ഇത്രയൊക്കെയാണ് കേട്ടോ അവർക്ക് ഉണ്ടാക്കാൻ വെച്ചിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ അത് അതിൻ്റെ ഇടയിൽ അതും നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നേരത്തെ ഞാൻ കാണാൻ ആഗ്രഹിച്ച കോൺക്രീറ്റ് ഒന്ന് കാണാൻ വേണ്ടി മേലോട്ട് കയറുക കേട്ടോ. അപ്പോൾ എനിക്കിതിലിങ്ങനെ കയറാൻ ഭയങ്കര പേടി, കാരണം അത്ര ഹൈറ്റിൽ ഇങ്ങനെ കയറണ്ടേ. അപ്പോൾ അങ്ങനെ ആ ഷംനാസ് ഹെൽപ്പ് ചെയ്ത് നമ്മളിതാ മേലെ എത്തിയിട്ടുണ്ട്. ഇനി ഈ വീട് പണി ചെയ്യുന്നതിൻ്റെ ഒരു കുഞ്ഞു രഹസ്യം കൂടി ഞാൻ പറയട്ടെ. നമ്മളൊരു വീടൊക്കെ പണിയാൻ നോക്കുമ്പോൾ നമ്മളെന്ത്, അല്ലെങ്കിൽ നമ്മൾ ലോൺ എടുക്കും, അല്ലെങ്കിൽ നമ്മളെന്തെങ്കിലും പ്രോപ്പർട്ടി എന്തെങ്കിലുമൊക്കെ നമ്മൾ വിറ്റ് കാശുണ്ടാക്കും, അല്ലെങ്കിൽ നമ്മൾ സ്വരൂപിച്ച് വെച്ച കാശുണ്ടാക്കും, അങ്ങനെയാണല്ലോ അല്ലേ. എന്നാൽ ഞാൻ ഈ ഒരു വീട് പണിക്ക് ഇതൊന്നും ഉപയോഗിച്ചിട്ടില്ല കേട്ടോ. ഞാനിങ്ങനെ ലോൺ എടുത്തില്ല, അതുപോലെ നമ്മൾ പ്രോപ്പർട്ടി ഒന്നും വിറ്റില്ല, നമ്മൾ സ്വരൂപിച്ച് വെച്ച കാശിനൊന്നും എടുത്തില്ല എന്നൊക്കെ പറയുമ്പോൾ ഞാൻ തള്ളുകയാണെന്നൊന്നും നിങ്ങളൊരിക്കലും വിചാരിക്കേണ്ട കേട്ടോ. നമ്മളെപ്പോലെ സ്ത്രീകൾക്ക് എന്തെങ്കിലും ഒരു കാര്യം മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ, സ്ത്രീകൾക്ക് മാത്രമല്ല കേട്ടോ, വീട് ഇപ്പോൾ സ്ത്രീകൾ മാത്രമല്ല ഉണ്ടാക്കുക, പുരുഷന്മാരുണ്ടാക്കുമല്ലോ. നമ്മൾ സ്വന്തമായിട്ടൊന്ന് പ്രയത്നിച്ചാൽ നമുക്ക് കുറേയൊക്കെ പറ്റും എന്ന് ഞാൻ എൻ്റെ ഒരു ലൈഫിലൂടെ നിങ്ങളെയും കൂടി ഓർമ്മപ്പെടുത്തുകയാണ് കേട്ടോ. ഒരിക്കലും ഇതൊരു തള്ളായിട്ടോ അല്ലെങ്കിൽ അഹങ്കാരമായിട്ടോ ഒന്നും കാണണ്ട. പെരുന്നാളിന് ശേഷം നമ്മൾ സെയിലാക്കിയ നൈറ്റി എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ചെറിയ ലാഭമേ ഉണ്ടായിരിക്കുള്ളൂ. അപ്പോൾ അതിന് ശേഷം നമ്മൾ സെയിൽ ചെയ്ത് ആ സെയിലിൽ നമ്മളെ ദിവസങ്ങളും നമ്മളെ ദിനചര്യകളൊക്കെ കഴിഞ്ഞ് നമുക്ക് കിട്ടിയ ബാലൻസ് വെച്ചിട്ട് മാത്രമാണ് ഈ ഒരു പണി ഞാൻ ചെയ്തിട്ടുള്ളത്. ഘട്ടം ഘട്ടങ്ങളായിട്ടല്ലേ കൊടുക്കണ്ടുള്ളൂ. അങ്ങനെ ആ ഘട്ടം ഘട്ടങ്ങളായിട്ട് കൊടുക്കുമ്പോൾ നമ്മൾ ആ ഒരു സമയത്തേക്കുള്ള കാശ് കൂടുതൽ നമ്മൾ എങ്ങനെയെങ്കിലും സെയിൽ ഉണ്ടാക്കിയിട്ട് അതിൽ നിന്ന് കിട്ടുന്ന ലാഭം വെച്ച് മാത്രമാണ് കേട്ടോ ഇതുവരെ ചെയ്തിട്ടുള്ള. ഒറ്റ പൈസ പോലും ഞാൻ ഇതിൻ്റെ പേരിൽ കടാക്കിയിട്ടോ നമ്മളെ കയ്യിലുള്ള പൈസ നമ്മൾ കളഞ്ഞിട്ടോ അല്ലെങ്കിൽ ലോൺ എടുത്തിട്ടോ ഇല്ല. കാരണം ഇത് ഞാൻ പറയാൻ കാരണം വെച്ചാൽ വീട് പണിയണ എല്ലാവർക്കും നമുക്ക് ഘട്ടം ഘട്ടങ്ങളായിട്ട് നമുക്ക് അധ്വാനിക്കാനുള്ളൊരു മനസ്സ്, നമ്മളത് ചെയ്യുന്നുള്ളൊരു മനസ്സ് നമുക്കുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുമെന്ന് ഞാൻ എൻ്റെ ഒരു ലൈഫിലൂടെ നിങ്ങളെയും കൂടി കാണിച്ചു തരികയാണ് കേട്ടോ. കാരണം ഒരുപാട് ലാഭമുള്ളൊരു ബിസിനസ്സൊന്നുമല്ല ഞാൻ ചെയ്യണത്. അപ്പോൾ ഇതിൻ്റെ ഫിനിഷിങ് വരെ അങ്ങനെ തന്നെ ചെയ്യണമെന്നാണ് കേട്ടോ എൻ്റെ ഒരു കുഞ്ഞാഗ്രഹം. അങ്ങനെ അത് താഴോട്ട് പോകാൻ എനിക്ക് പേടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഷംനാസ് പിടിച്ചു കൊണ്ടുപോകാൻ കേട്ടോ. അപ്പോൾ ഇന്നത്തേക്ക് ഈ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.